ഏറ്റവും ഒടുവിൽ ഈ പുണ്യദിനത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റു പറഞ്ഞുകൊണ്ട് സമൂഹമാധ്യമത്തിൽ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. കണ്ണൂർ മുൻ ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ അന്വേഷണം നേരിടുന്ന അന്വേഷണത്തിലെ ഏക പ്രതി കൂടിയായിട്ടുള്ള കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ ഈസ്റ്റർ ആശംസകൾ പങ്കുവച്ചുകൊണ്ട് യൂട്യൂബിലൂടെയാണ് ഈ പുതിയ വീഡിയോ ദിവ്യ ഷെയർ ചെയ്തിരിക്കുന്നത്. നിരവധി ആളുകൾ ഇത് കണ്ട് വളരെയധികം ശക്തമായി തന്നെ ഇതിന് പ്രതികരണവും കുറിച്ചിട്ടുണ്ട്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നാണ് വീഡിയോയ്ക്ക് ടൈറ്റിലായി നൽകിയിരിക്കുന്നത്. പി പി ദിവ്യ അതിലൂടെ പറഞ്ഞിരിക്കുന്നത് തൻ്റെ ജീവിതാനുഭവങ്ങളും യേശു ക്രിസ്തു അഭിമുഖീകരിക്കേണ്ടി വന്ന പീഡാനുഭവങ്ങൾ എങ്ങനെ തൻ്റെ ജീവിതത്തിൽ അതേപടി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വലിയ തോതിൽ പുണ്യവതിയായി പി പി ദിവ്യ മാറേണ്ടതില്ല എന്നുള്ള ശക്തമായ വിമർശനങ്ങൾ കമൻറ്റുകളിലൂടെ തന്നെ വായിച്ചെടുക്കാവുന്നതാണ് പി പി ദിവ്യയുടെ ആ വാക്കുകൾ. എല്ലാവർക്കും നമസ്കാരം, ഈസ്റ്റർ ആശംസകൾ. പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ, ഇത് നമുക്ക് ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഈസ്റ്റർ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ലളിതമായ സത്യം തിന്മയുടെ മേൽ അവസാനത്തെ ജയം നന്മയ്ക്കായിരിക്കുമെന്നുള്ളതാണ്. നിസ്വാർത്ഥരായ മനുഷ്യർക്കായി ചോദ്യങ്ങൾ ഉയർത്തിയതിനാലാണ് യേശുവിന് കുരിശുമരണം വിധിക്കപ്പെട്ടത്. വാക്കിലോ പ്രവൃത്തിയിലോ മനോഭാവത്തിലോ തെറ്റൊന്നും ചെയ്യാത്തവനായിരുന്നു യേശു. എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിച്ചവൻ. നെറുകേട് കണ്ടാൽ ചാട്ടവാറെടുത്ത നീതിമാനായിരുന്നു അദ്ദേഹം. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ഉറക്കെ പറഞ്ഞ മനുഷ്യസ്നേഹി. എന്നിട്ടും മതമേലധ്യക്ഷന്മാരും ഭരണകൂടവും അവനെതിരായി നിന്ന് തെറ്റായ ആരോപണം ഉന്നയിച്ച് ക്രൂശിച്ചു കൊന്നു. ഒപ്പമിരുന്ന് അത്താഴം കഴിച്ചവരായിരുന്നു ഒറ്റിക്കൊടുത്തത്. ഒപ്പം നടന്നവരായിരുന്നു കല്ലെറിഞ്ഞത്. എത്ര സത്യസന്ധമായി ജീവിച്ചാൽ പോലും ആൾക്കൂട്ടം കാര്യമറിയാതെ കല്ലെറിയും. എങ്കിലും നമ്മുടെ ജീവിതം സത്യസന്ധമാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഏത് പാതാളത്തിലാണെങ്കിലും കുതിച്ചുയർന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നത്. ഇരയുടെ വേദന തിരിച്ചറിയാത്തിടത്തോളം കാലം സമൂഹത്തിൻ്റെ മനസ്സെന്നും വേട്ടക്കാരൻ്റേത് തന്നെയാണ്. നമുക്കൊരു പതനമുണ്ടാകുമ്പോൾ കൂടെ ആരൊക്കെ ഉണ്ടാകുമെന്ന തിരിച്ചറിവും ഈ അവസരത്തിൽ നമുക്ക് പാഠമാകും. മുൾക്കിരീടം അണിയുമ്പോഴും കുരിശിലേറ്റുമ്പോഴും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വിധി ഏറ്റുവാങ്ങി. നന്മയുടെയും സ്നേഹത്തിൻ്റെയും നായകൻ നമ്മെ പഠിപ്പിക്കുന്നത് നിലപാടുകൾക്ക് മുൾക്കിരീടമണിയേണ്ടി വന്നാലും കുരിശുമരണം വിധിച്ചാലും ഒരു നാൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യുമെന്നാണ്. വേട്ടയാടപ്പെട്ടവരുടെ ആത്യന്തിക സത്യത്തിൻ്റെ ദിനം വരിക തന്നെ ചെയ്യും. വെള്ളിയാഴ്ച സത്യത്തെ ക്രൂശിച്ചാൽ അത് ഞായറാഴ്ച ഉയർത്തെഴുന്നേൽക്കും. എല്ലാവർക്കും തൻ്റെ ഈസ്റ്റർ ആശംസകളെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഇതിലൂടെ പി പി ദിവ്യ തൻ്റെ സത്യസന്ധത വിളിച്ചോതാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നതെന്നാണ് നിരവധി ആളുകൾ കമൻറ്റുകളിലൂടെ കുറിച്ചിരിക്കുന്നതും. എന്നാൽ വളരെ രൂക്ഷമായ ഭാഷയിലും മറ്റും പി പി ദിവ്യക്കെതിരായിട്ടുള്ള നിരവധി കമൻറ്റുകൾ ഇതിൽ വായിച്ചെടുക്കാനായി സാധിക്കും. അതേസമയം കണ്ണൂർ മുൻ ADM Naveen ബാബുവിൻ്റെ മരണം CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യ മഞ്ജുഷ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കോടതി ഈ ആവശ്യം നിരസിക്കുന്ന ഒരു സാഹചര്യം കാണാനിടയായി. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിലൂടെ അറിയിച്ചിരിക്കുകയാണ് ചെയ്തത്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിൽ പോലും അനുകൂലമായൊരു വിധി സമ്പാദിക്കാൻ സാധിച്ചിരുന്നില്ല.
ആവശ്യം നേരത്തെ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം സുപ്രീം കോടതിയിൽ അഭയം പ്രാപിച്ചത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന സംബന്ധിച്ച് കേരള പോലീസ് അന്വേഷിക്കുന്നില്ല. പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും തമ്മിൽ ഏറെ വൈരുദ്ധ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ തനിക്കോ തന്റെ കുടുംബത്തിനോ വിശ്വാസമില്ലെന്നാണ് മഞ്ജുഷ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. അഭിഭാഷകൻ MR Ramesh ബാബുവാണ് മഞ്ജുഷയുടെ ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തത്. നവീൻ ബാബുവിന്റെ മരണത്തിലെ ആത്മഹത്യാ പ്രേരണ കേസിൽ PP ദിവ്യയാണ് ഏക പ്രതി. ദിവ്യയുടെ പ്രസംഗം ADM ജീവനൊടുക്കാൻ പ്രേരണയായെന്ന് കുറ്റപത്രത്തിലൂടെ വിശദമാക്കുന്നു. നവീൻ ബാബുവിനെ അപമാനിക്കാൻ PP ദിവ്യ ആസൂത്രണം നടത്തി യാത്രയയപ്പ് യോഗത്തിലേക്ക് ക്ഷണമില്ലാതെ പോയത് ADMനെ അപമാനിക്കാൻ തന്നെയായിരുന്നു എന്നും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. വീഡിയോ ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലിനെ ഏർപ്പാടാക്കിയത് ദിവ്യയാണെന്നും സ്വന്തം ഫോണിൽ നിന്നും ദിവ്യ പ്രസംഗ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചെന്നും കണ്ടെത്തലുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കണ്ണൂരിലെ CPMന്റെ പ്രധാനികളിൽ ഒരാളും കൂടിയായിട്ടുള്ള ദിവ്യയുടെ പരാമർശമുണ്ടാക്കുന്ന പ്രത്യാഘാതത്തെ ADM ഏറെ ഭയപ്പെട്ടു. തുടർന്നാണ് പിറ്റേന്ന് പുലർച്ചെയോടെ നവീൻ ബാബു താമസ സ്ഥലത്ത് ജീവൻ ഒടുക്കിയതെന്നും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. നവീൻ ബാബുവിന്റെ ആത്മഹത്യാക്കുറിപ്പോ മറ്റ് കാരണങ്ങളോ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. Kannur judicial first class magistrate കോടതിയിലാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചത്. 82 സാക്ഷികളാണ് ഈ കേസിലുള്ളത്. 400ഓളം പേജുകൾ കുറ്റപത്രത്തിനുണ്ട്. നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച് പോലീസ് കൊടുത്ത കുറ്റപത്രത്തിൽ വിവാദ പെട്രോൾ പമ്പ് അപേക്ഷകൻ TV പ്രശാന്തന്റെ മൊഴികളിലെ വൈരുദ്ധ്യമോ കൈക്കൂലി ആരോപണത്തിലെ ദുരൂഹതയോ കുറിച്ചൊന്നും തന്നെ പരാമർശിക്കുന്നില്ല. അതിലൊക്കെ മൗനം പാലിച്ചിരുന്നു. ADM മരിച്ച 5.5 മാസത്തിന് ശേഷം നൽകിയ കുറ്റപത്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ ഉയർന്നിട്ടുള്ള പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെയാണ് അവസാനിക്കുന്നത്. കുറ്റപത്രത്തിലെ കണ്ടെത്തലനുസരിച്ച് PP ദിവ്യ മാത്രം പ്രതി. ആത്മഹത്യാ പ്രേരണാകുറ്റം തെളിയിക്കാൻ ദിവ്യയുടെ പ്രസംഗത്തിന് ആധാരമായ പെട്രോൾ പമ്പ് സംബന്ധിച്ച ദുരൂഹതയൊക്കെ നീക്കേണ്ടതേറെ അനിവാര്യമായ സംഭവമായിട്ട് പോലും അതിനെക്കുറിച്ചും തെല്ലൊന്ന് പരാമർശിക്കാൻ പോലും തയ്യാറാകുന്നില്ല. പ്രശാന്തന്റെ ധനസ്രോതസ്, മുഖ്യമന്ത്രിക്ക് കൊടുത്തെന്ന് പറയുന്ന പരാതിയിൽ പ്രശാന്തന്റെ പേരിലും ഒപ്പിലും സംഭവിച്ച വ്യത്യാസം, മൊഴികളിലെ പൊരുത്തക്കേട് എന്നിവ ഒന്നും തന്നെ അന്വേഷണ പരിധിയിൽ വന്നിട്ടില്ലെന്നാണ് വ്യക്തമാകുന്നത്. CPM സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു കണ്ടക്കി തന്റെ അച്ഛന്റെ അനുജന്റെ മകനും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath അച്ഛന്റെ പെങ്ങളുടെ മകനുമാണെന്ന് പ്രശാന്ത് തന്നെ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പെട്രോൾ പമ്പിന് അപേക്ഷ കൊടുത്ത കാര്യം ഈ രണ്ടു പേരോടും പറഞ്ഞിട്ടില്ല. ADMന്റെ മരണത്തെ തുടർന്നാണ് ഇരുവരും ഇക്കാര്യം ചോദിച്ചതെന്നും മൊഴിയിലൂടെ പറയുന്നു. പെട്രോൾ പമ്പിന് NOC കിട്ടിയെന്നും കൈക്കൂലി കൊടുത്തെന്നും പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ ദിവ്യ നിർദ്ദേശിച്ചുവെന്നാണ് മറ്റൊരു ദിവസം കൊടുത്ത മൊഴിയിൽ പറയുന്നത്. ഇതനുസരിച്ച് ഒക്ടോബർ 11-ന് ബിജുവിന് മൊഴി അയച്ചു കൊടുത്തെന്നും പരാതി അയച്ചു കൊടുത്തെന്നും 12-ന് ബിജു മുഖ്യമന്ത്രിക്ക് അത് കൈമാറിയെന്നുമാണ് മൊഴി. ADMനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഒക്ടോബർ 15-നാണ്. ADMന്റെ മരണശേഷമാണ് ബിജുവിനോട് പെട്രോൾ പമ്പ് അപേക്ഷയെക്കുറിച്ച് പറഞ്ഞു തന്ന മൊഴിക്ക് വിരുദ്ധമാണ് 11-ന് ബിജുവിന് പരാതി അയച്ചു കൊടുത്തു എന്നുള്ള മൊഴി. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭാര്യ K Manjusha ഹൈക്കോടതിയിൽ ഹാജരാക്കിയ രേഖകളൊക്കെ കുറ്റാരോപിതയായ PP ദിവ്യയ്ക്കും കൈമാറാനുള്ള നിർദ്ദേശം ഹൈക്കോടതി നേരത്തെ നൽകിയിരുന്നു. CBI അന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ ഹർജിക്കൊപ്പം നൽകിയ രേഖകളാണ് അങ്ങനെ കൈമാറേണ്ടത്. സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ കൈമാറാൻ രജിസ്ട്രിക്ക് ജസ്റ്റിസ് കൗസർ എടപ്പകത്താണ് നിർദ്ദേശം കൊടുത്തത്.
ദിവ്യ കൊടുത്ത ഉപഹർജിയിലൂടെയാണ് ഇങ്ങനെയൊരു നടപടി സമ്പാദിച്ചത്. നേരത്തെ കേസിൽ CBI അന്വേഷണം വേണമെന്ന ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും നിരസിച്ചിരുന്നു. നരഹത്യാ സാധ്യത മുൻനിർത്തി നിലവിൽ കേസ് അന്വേഷിക്കുന്ന സംഘം അന്വേഷണം നടത്തുന്നില്ലെന്നും നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെന്ന തീരുമാനത്തിലുമാണ് പ്രത്യേക അന്വേഷണ സംഘമായിട്ടുള്ള SIT മുന്നോട്ട് പോയതെന്നാണ് മഞ്ജുഷയുടെ അപ്പീലിൽ പറഞ്ഞിരുന്നത്. കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണോ എന്നത് SIT അന്വേഷിക്കുന്നതേയില്ല. നിലവിലെ അന്വേഷണം തെറ്റായ ദിശയിലാണെന്നും അന്വേഷണം CBI ഏൽപ്പിക്കണമെന്നുമാണ് ഹർജിയിലൂടെ മഞ്ജുഷ ആവശ്യപ്പെട്ടത്. ഫലപ്രദമായ അന്വേഷണം നടത്തുന്നില്ല, പ്രതി ചേർക്കപ്പെട്ട PP ദിവ്യയ്ക്ക് ഉന്നത സ്വാധീനമുണ്ട് എന്നുകൂടി അപ്പീലിൽ ആരോപിച്ചിരുന്നു. വസ്തുതകൾ ശരിയായി വിശകലനം ചെയ്യാതെയാണ് സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയതെന്നും അപ്പീലിൽ പറയുന്നു. എന്നാൽ നരഹത്യാ സാധ്യത അടക്കം അന്വേഷിക്കാൻ തയ്യാറാണെന്ന സർക്കാർ വാദം അംഗീകരിച്ചുകൊണ്ട് ജസ്റ്റിസുമാരായിട്ടുള്ള PV Suresh Kumar, Jobin Sebastian എന്നിവരുടെ ഡിവിഷണൽ ബെഞ്ച് ഈ അപ്പീൽ തള്ളുകയായിരുന്നു. ഒക്ടോബർ 15-നായിരുന്നു നവീൻ ബാബുവിനെ പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.